നമസ്കാരം. പലപ്പോഴും തൻ്റെതായ അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞ് വിവാദങ്ങളിലായിട്ടുള്ള നടിയും നിർമ്മാതാവുമൊക്കെയാണ് sandhra thomas. അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ മടിയില്ലാത്ത sandhra thomas പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനുമായി തുറന്ന പോരിലായിരുന്നു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്. പ്രമുഖ താരങ്ങൾക്കെതിരെ ഒന്നിലേറെ തവണ sandhra thomas സംസാരിച്ചിട്ടതെല്ലാം ചർച്ചയായിരുന്നു. സൂപ്പർ സ്റ്റാറുകളെക്കുറിച്ചും മറ്റു താരങ്ങളെക്കുറിച്ചുമെല്ലാം താരം പലപ്പോഴും സംസാരിച്ച് രംഗത്തെത്തിയതെല്ലാം ചർച്ചയായിട്ടുണ്ട്. അതേസമയം തന്നെ മലയാള സിനിമാ ലോകത്ത് കാവ്യമാധവനുമായുള്ള ബന്ധവും അറിയാവുന്നതാണ്. കാവ്യമാധവനെ അനുകൂലിച്ച് പലപ്പോഴും sandhra thomas രംഗത്തെത്തിയിട്ടുണ്ട്. ഇപ്പോഴിതാ കാവ്യമാധവനെ അനുകൂലിച്ച് sandhra thomas സംസാരിച്ചതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ സജീവമാവുകയാണ്. കാവ്യയുമായി തനിക്കുള്ള ആത്മബന്ധത്തെക്കുറിച്ചാണ് sandhra thomas കഴിഞ്ഞ ദിവസം സംസാരിച്ചിരുന്നത്. കാവ്യയുമായി ഒരു സിനിമാ നടിയും നിർമ്മാതാവും തമ്മിലുള്ള സൗഹൃദമല്ല, രണ്ട് അമ്മമാർ തമ്മിലുള്ള സൗഹൃദമാണ്. ഞങ്ങൾ അതിനപ്പുറത്തേക്ക് വേറെ ഒരു സബ്ജക്റ്റിനെ കുറിച്ചും സംസാരിച്ചിട്ടില്ല എന്നാണ് sandhra thomas പറഞ്ഞത്. എപ്പോഴും പിള്ളേരുടെ കാര്യവും എൻ്റെ പിള്ളേരുടെ കാര്യവും മാമാട്ടിയുടെ കാര്യവും. അവർ ഒരു സ്കൂളിലായിരുന്നു, പിന്നെ അവർ ചെന്നൈയിലേക്ക് പോയി. കുഞ്ഞുങ്ങൾക്ക് പുറത്തേക്ക് ഒരു ടോപ്പിക്കിൽ ഞങ്ങൾ പോയിട്ടില്ല. ആ ഷെയറിങ്ങിൽ നിന്ന് എനിക്ക് മനസ്സിലായത് അവർ എത്ര ആത്മാർത്ഥതയുള്ള ഫാമിലിയെ സ്നേഹിക്കുന്നു, ഫാമിലിക്ക് വേണ്ടി എന്തും ത്യജിക്കുന്ന ആളാണെന്നാണ്. എന്നാൽ അതല്ലാത്ത വേറൊരു kavyamadhavan അപ്പുറത്തുണ്ട്. അമ്മയായ സ്നേഹിക്കുന്ന കാവ്യയാണ് ഞാൻ കണ്ടത്. അതുകൊണ്ട് തന്നെ കാവ്യയോട് എനിക്ക് അടുപ്പമുണ്ട്. ഞങ്ങൾ മാസങ്ങൾ പോലും വിളിക്കാറില്ല, വല്ലപ്പോഴുമേ സംസാരിക്കാറുള്ളൂ. എന്നാലും എനിക്കൊരു മാനസിക അടുപ്പമുള്ള ആളാണ് കാവ്യ. ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് ഇഷ്ടമുള്ള ആളാണ് കാവ്യ. അതിനി എന്നെ കൊല വിളിച്ചാലും പ്രശ്നമില്ലെന്നും sandhra thomas പറഞ്ഞിരുന്നു. മാധ്യമ സുഹൃത്തുക്കളിൽ പലരും സാന്ദ്ര സ്ത്രീപക്ഷമല്ല, സ്ത്രീപക്ഷമായിരുന്നെങ്കിൽ കാവ്യയുടെ കൂടെ നിൽക്കില്ല എന്ന് പറഞ്ഞു. എന്നാലും എനിക്ക് എൻ്റെതായ ന്യായങ്ങളുണ്ട്, അത് മീഡിയയിലൂടെ പറയേണ്ട ന്യായങ്ങളല്ലെന്നും sandhra thomas പറയുന്നുണ്ട്. പിന്നാലെ സാന്ദ്ര തോമസിനെ അനുകൂലിച്ചും വിമർശിച്ചും നിരവധി കമന്റുകൾ വന്നു. manjuwarrier എ അനുകൂലിക്കുന്നവരിൽ പലരും സാന്ദ്ര തോമസിനെ വിമർശിക്കുകയാണ് ഉണ്ടായത്. മഞ്ജുവിന്റെ കുടുംബജീവിതം ഇല്ലാതാക്കിയാണ് കാവ്യ കുടുംബ ജീവിതം ഉണ്ടാക്കിയതെന്നാണ് ഇവരുടെ എല്ലാം കുറ്റപ്പെടുത്തൽ. മഞ്ജുവിനിട്ട് ഒരു കൊട്ട്, അവരും കുടുംബം നന്നായി സ്നേഹിച്ചതാണ്. പതിനാല് വർഷം ബ്രേക്ക് എടുത്തു, എന്നിട്ട് ആർക്ക് പോയി, അവർക്ക് കരിയർ ഫാമിലി ഒക്കെ പോയി എന്നാണ് ഒരാളുടെ കമന്റ്. കാവ്യ അനുകൂലിച്ചും കമന്റുകളുണ്ട്. വിവാഹശേഷം കാവ്യ എടുത്ത ത്യാഗങ്ങൾ കാണാതെ പോകരുതെന്നാണ് ഇവർ പറയുന്നത്. തെറ്റാർക്കും പറ്റാം, എന്നാൽ അതിൻ്റെ പേരിൽ ആണ്ടുകളോളം ക്രൂശിക്കാൻ ആർക്കും അവകാശമില്ല. കാരണം നാളെ അതിനേക്കാൾ വലിയ തെറ്റ് നമുക്കും പറ്റിക്കൂടെന്നില്ല. ക്ഷമിക്കുക എന്നത് മനുഷ്യർക്ക് മാത്രം ദൈവം തന്ന വരദാനമാണ്. അല്ലെങ്കിൽ നമ്മളും മൃഗങ്ങളും തമ്മിൽ എന്താണ് വ്യത്യാസം എന്നാണ് കാവ്യ അനുകൂലിച്ചുകൊണ്ട് വന്ന കമന്റുകളിലൊന്ന്. കാവ്യ മഞ്ജു ആരാധകർ തമ്മിൽ ഫാൻ ഫൈറ്റും സാന്ദ്രയുടെ വാക്കുകൾക്ക് പിന്നാലെ നടക്കുന്നുണ്ട്. മഞ്ജു വിവാഹ ജീവിതത്തിലും ബന്ധം പിരിഞ്ഞപ്പോഴും എടുത്ത ത്യാഗങ്ങളോളം വരില്ല കാവ്യയുടെ ത്യാഗങ്ങളെന്നാണ് ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നത്. പത്തൊൻപത് വയസ്സിലാണ് dileep ഇനെ മഞ്ജു വിവാഹം ചെയ്യുന്നത്. കരിയറിൽ വലിയ അവസരങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്തായിരുന്നു ആ വിവാഹം. മലയാളത്തിന് പുറമെ തമിഴിൽ നിന്നും അവസരങ്ങൾ വരുന്നുണ്ട്. മഞ്ജുവിനെ വെച്ച് സിനിമ ചെയ്യാൻ ഫിലിം മേക്കേഴ്സ് തയ്യാറായ കാലവുമുണ്ട്. എന്നാൽ dileep ഇനൊപ്പം ജീവിക്കാൻ വേണ്ടി ഈ അവസരങ്ങളെല്ലാം മഞ്ജു വേണ്ടെന്ന് വെക്കുകയായിരുന്നു. അന്ന് വന്ന റിപ്പോർട്ടുകൾ പ്രകാരം മഞ്ജു അഭിനയ രംഗത്ത് തുടരുന്നതിൽ dileep ഇന് താല്പര്യമില്ലായിരുന്നു എന്നാണ്.
കരിയറിലെ സുവർണ കാലഘട്ടം വിവാഹ ജീവിതത്തിന് വേണ്ടി മഞ്ജു ത്യജിച്ചു. പതിനാല് വർഷങ്ങൾ പൂർണ്ണമായും നടി സിനിമാ രംഗത്ത് നിന്നും മാറി നിന്നു. വിവാഹബന്ധത്തിൽ പ്രശ്നങ്ങൾ വന്നപ്പോഴാണ് തുടർന്ന് അഭിനയിക്കാൻ നടി തയ്യാറാകുന്നത്. ബന്ധം പിരിഞ്ഞപ്പോൾ മകൾ തനിക്കൊപ്പം വേണമെന്ന് വാശി പിടിക്കാതെ മകളുടെ ഇഷ്ടപ്രകാരം ദിലീപിനൊപ്പം വിട്ടുകയായിരുന്നു ചെയ്തത്. മറുവശത്ത് കാവ്യയും മഞ്ജുവിനെ മലയാളത്തിൽ പേരെടുത്ത നായിക നടിയായിരുന്നു. ദിലീപിനെ വിവാഹം ചെയ്ത ശേഷമാണ് കാവ്യയും അഭിനയ രംഗത്ത് നിന്ന് വിട്ടുനിന്നത്. എന്നാൽ കരിയറിലെ ഏറ്റവും മികച്ച സമയത്തായിരുന്നില്ല ദിലീപുമായുള്ള വിവാഹം നടന്നത്. മുൻനിര നായക സ്ഥാനം നഷ്ടപ്പെട്ടു തുടങ്ങിയ ഒരു കാലഘട്ടത്തിൽ തന്നെയായിരുന്നു. അതേസമയം ദിലീപുമായുള്ള വിവാഹശേഷം അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുന്ന kavyamadhavan മകൾ സ്കൂളിൽ പോയി തുടങ്ങിയ ശേഷമാണ് പൊതുപരിപാടികൾ പോലും പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയതും ബിസിനസ്സിൽ രംഗത്ത് സജീവമായിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിന് ശേഷം ഒരു അഭിമുഖത്തിൽ പോലും കാവ്യ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല എന്നുള്ളതും മറ്റൊരു കാര്യമാണ്. ദിലീപാണ് കാവ്യയുടെ വിശേഷങ്ങൾ ആരാധകരെ അറിയിക്കാറുള്ളത് തന്നെ. നടിയുമായി നല്ലൊരു സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നയാളാണ് നടിയും നിർമ്മാതാവുമായ sandhra thomas. ഇരുവരും തമ്മിൽ നല്ലൊരു സൗഹൃദമുണ്ടെന്ന് പലർക്കും അറിയാത്ത കാര്യമാണ്. കാവ്യ വളരെ ജെനുവിനാണെന്നും വ്യക്തി എന്ന നിലയിൽ തനിക്ക് ഏറെ ഇഷ്ടമുള്ള ആളാണെന്നും പല അഭിമുഖങ്ങളിലും സാന്ദ്ര പറഞ്ഞിട്ടുണ്ട്. കേസിനും വിവാദങ്ങൾക്കും ശേഷം കാവ്യയുമായി സൗഹൃദമുണ്ടെന്ന് പരസ്യമായി പറയുന്നവർക്കെല്ലാം ഹേറ്റ് ലഭിക്കാറുണ്ട്. ആര് കൊന്നാലും കൊല വിളിച്ചാലും കാവ്യ എന്ന വ്യക്തിയെ താൻ ഇഷ്ടപ്പെടുന്നുവെന്നതിൽ മാറ്റമില്ലെന്നാണ് സാന്ദ്ര പറഞ്ഞത്. കാവ്യയുമായി എനിക്കുള്ളത് സിനിമാ നടിയും നിർമ്മാതാവും തമ്മിലുള്ള സൗഹൃദമല്ല, രണ്ട് അമ്മമാർ തമ്മിലുള്ള സൗഹൃദമാണ്. അതിനപ്പുറത്തേക്ക് വേറൊരു സബ്ജക്റ്റിനെ കുറിച്ചും ഞങ്ങൾ സംസാരിച്ചിട്ടുമില്ല. എപ്പോഴും പിള്ളേരുടെ കാര്യമാണ് പരസ്പരം പറയാറുള്ളത്. എൻ്റെ പിള്ളേരുടെ കാര്യവും മാമാട്ടിയുടെ കാര്യവും എല്ലാം സംസാരിക്കും. പിള്ളേർ മൂന്ന് പേരും ഒരു സ്കൂളിലായിരുന്നു പഠിച്ചിരുന്നത്. പക്ഷേ അത് കഴിഞ്ഞതിന് ശേഷം mammootty ചെന്നൈയിലേക്ക് പോവുകയായിരുന്നു. എൻ്റെ പിള്ളേരും സ്കൂൾ മാറി. കുഞ്ഞുങ്ങളുടെ പേരിലുള്ള സൗഹൃദമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഷെയർ ചെയ്തിരിക്കുന്നതും സംസാരിച്ചിരിക്കുന്നതുമെല്ലാം പിള്ളേരുടെ കാര്യം തന്നെയാണ്. അതിനപ്പുറത്തേക്കൊരു ടോപ്പിക്കിലേക്ക് ഞങ്ങൾ പോയിട്ടുമില്ല. ആ ഷെയറിങ്ങിൽ നിന്ന് എനിക്ക് മനസ്സിലായൊരു കാര്യമുണ്ട്. കാവ്യ എന്ന വ്യക്തി എത്ര ആത്മാർത്ഥതയുള്ള, എത്ര ജെനുവിനായ, ഫാമിലിയെ സ്നേഹിക്കുന്ന, ഫാമിലിക്ക് വേണ്ടി എന്ത് ത്യാഗവും സ്നേഹി സഹിക്കുന്ന വ്യക്തിയാണെന്നാണ്. അമ്മയായി കാവ്യയെ സ്നേഹിക്കുന്ന കാവ്യയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കാവ്യയോട് എനിക്ക് അടുപ്പമുണ്ട്, മാനസിക അടുപ്പമുണ്ട്. ഞങ്ങൾ ഡെയിലി വിളിക്കുന്നവരല്ല, ഡെയിലി എന്ന ആഴ്ചയിലോ മാസത്തിലോ പോലും വിളിക്കുന്നവരല്ല, വല്ലപ്പോഴുമേ സംസാരിക്കാറുള്ളൂ. എന്നിരുന്നാലും എനിക്ക് കാവ്യയോട് മാനസിക അടുപ്പമുണ്ട്. വ്യക്തി എന്ന നിലയിൽ കാവ്യയെ എനിക്കിഷ്ടമാണ്. അതിൻ്റെ പേരിൽ എന്നെ കൊന്നോളൂ, കൊല വിളിച്ചോളൂ. മാധ്യമ സുഹൃത്തുക്കൾ പലരും സാന്ദ്ര സ്ത്രീപക്ഷമല്ല, സ്ത്രീപക്ഷമായിരുന്നുവെങ്കിൽ കാവ്യയുടെ കൂടെ നിൽക്കില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് എന്നോട് വഴക്കിടാറുണ്ട്. എന്നാലും എനിക്ക് എൻ്റേതായ ന്യായങ്ങളുണ്ടെന്നാണ് സാന്ദ്ര പറഞ്ഞിരുന്നത്. എന്തുകൊണ്ട് കാവ്യമാധവൻ്റെ ഒപ്പം നിൽക്കുന്നുവെന്നതും എന്ന് കരുതി ജയ് കാവ്യ എന്ന് പറഞ്ഞ് നടക്കുന്നയാളല്ല ഞാൻ. കാവ്യ എന്ന വ്യക്തിയെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ, സാന്ദ്ര പറഞ്ഞു. നടൻ ബാബുരാജുമായുള്ള സൗഹൃദത്തെക്കുറിച്ചും സാന്ദ്ര പറഞ്ഞു. ബാബുരാജ് ചേട്ടനൊപ്പം നിൽക്കുന്നതാണ് എൻ്റെ ഇൻസ്റ്റാഗ്രാമിലെ ആദ്യത്തെ ഫോട്ടോ. ലോസ് ആഞ്ചൽസിലെ ഹോളിവുഡിൽ വെച്ച് എടുത്തതാണത്. പെരിച്ചാഴി സിനിമ ചെയ്യുന്ന സമയത്തായിരുന്നു അത്. ബാബു ചേട്ടൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഞാൻ ചേട്ടനൊപ്പം നിൽക്കുകയില്ല. ആരോപണ വിധേയനാണ് ഇപ്പോൾ. ഞാൻ കൂടെ നിൽക്കില്ലെന്നത് ബാബു ചേട്ടനും കൃത്യമായി അറിയാം. എൻ്റെ കഴിഞ്ഞ സിനിമകളിലെല്ലാം അദ്ദേഹം ഭാഗമായിരുന്നതുകൊണ്ട് ഞങ്ങൾ സംസാരിക്കാറുണ്ട്. ചേട്ടന് ഞാൻ വഴക്ക് പറയാറുമുണ്ട്. തെറ്റ് ബാബു ചേട്ടൻ അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്, അത് ശരിയായില്ല എന്നൊക്കെ പറയാറുണ്ട്. ഞാൻ പറയുന്നത് അതേ രീതിയിൽ അദ്ദേഹം ഉൾക്കൊള്ളാറുമുണ്ട്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലുള്ളവർ ആരോപണ വിധേയരല്ല, പ്രതികളാണ്. പോലീസ് കുറ്റപത്രം സമർപ്പിച്ച കേസിലെ പ്രതികളാണ് ഇപ്പോഴും അവിടെയുള്ളത്. എന്താണ് പിന്നെ നമ്മൾ അതിൽ പറയേണ്ടതെന്നും സാന്ദ്ര ചോദിക്കുന്നുണ്ട്. അതേസമയം സിനിമയിൽ അങ്ങനെ സ്വപ്നങ്ങളൊന്നും ഇല്ലാത്ത ആളാണ് താനെന്ന് sandhra thomas പറയുന്നുണ്ട്. എനിക്ക് ഇത്രയും സിനിമകൾ ചെയ്യണം, ഇങ്ങനത്തെ സിനിമകൾ ചെയ്യണം, അങ്ങനത്തെ സിനിമകൾ ചെയ്യണം എന്നൊന്നുമില്ല. എനിക്ക് എക്സൈറ്റഡ് ആയ സിനിമകൾ ചെയ്യുക, എൻ്റെ ഫാമിലി ലൈഫിനെയും എൻ്റെ പേഴ്സണൽ ലൈഫിലെയും ബാധിക്കാത്ത സിനിമകൾ ചെയ്യുക എന്നതാണ് എൻ്റെ മനസ്സിൽ സാന്ദ്ര പറയുന്നു. ഇതെൻ്റെ വരുമാന മാർഗം കൂടിയാണ്. അതുകൊണ്ട് തന്നെ അത്തരം സിനിമകൾ ചെയ്യുക എന്നതാണ് എൻ്റെ പോളിസി. ഫ്രൈഡേ ഫിലിംസ് തുടങ്ങുന്ന സമയത്ത് ഇത് കേരളത്തിൽ ഒന്നാമത് നമ്പർ സാധനമായി മാറണമെന്നൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല. സിനിമ ചെയ്യണം എന്ന് മാത്രമായി മാറി. സിനിമയിലേക്ക് വന്നില്ലായിരുന്നെങ്കിൽ ഒരു വീട്ടമ്മ മാത്രമായി മാറുമായിരുന്നു ഞാൻ. പലപ്പോഴും ഞാൻ ആലോചിച്ചൊരു കാര്യമുണ്ട്, കാവ്യയുടെ പല കാര്യങ്ങളും എന്നിലുണ്ട് എന്ന്. കുഞ്ഞുങ്ങളെയും കുടുംബവും നോക്കിയിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളായിരുന്നു കാവ്യ. എന്താവണം എന്ന് ചോദിക്കുന്ന സമയത്ത് കുട്ടികൾ പല ആഗ്രഹങ്ങളാകും പറയുക. ചിലർ എഞ്ചിനീയർ ആകണം, മറ്റു ചിലർ ഡോക്ടർ ആകണം എന്നാകും പറയുക. എനിക്ക് അങ്ങനെ ആയിരുന്നില്ല. കാവ്യ പറയുന്ന പോലെ ഒരു മറുപടിയായിരുന്നു എനിക്കും ഉണ്ടായിരുന്നത്. എവിടെയെങ്കിലും കല്യാണമൊക്കെ കഴിച്ചു പോയി കുഞ്ഞുങ്ങളും ഭർത്താവിനൊപ്പം സുഖമായി ജീവിക്കുക എന്നതായിരുന്നു കാവ്യയുടെ ആഗ്രഹം. അതുപോലെ തന്നെയായിരുന്നു എൻ്റെ മനസ്സിലും. അതാകാം ഞാൻ ഫാമിലി ലൈഫ് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതിൻ്റെ പ്രധാന കാരണവും. എൻ്റെ അൾട്ടിമേറ്റ് ലക്ഷ്യം എൻ്റെ കുടുംബം ആണ്, ബാക്കിയൊക്കെയും എനിക്ക് സെക്കൻഡറിയാണ്. sandhra thomas cinema promotion എത്തിയപ്പോൾ പറഞ്ഞതാണിതൊക്കെ. ഞാൻ നല്ലൊരു നടിയായിട്ടാണ് എനിക്ക് തോന്നിയത്. ബാലതാരമായി വന്നതാണ്. തടിച്ച ഒരു പ്രകൃതമായതുകൊണ്ട് നായികയായൊന്നും ഞാൻ എന്നെ കണ്ടിട്ടില്ല. പക്ഷേ സൂത്രധാരനിൽ നായികയായി എന്നെ വിളിച്ചിരുന്നു. ഞാൻ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണത്. എൻ്റെ ഒരു സബ്ജക്റ്റ് കഥയാക്കാൻ ലോഹി സാർ ആലോചിച്ചിരുന്നതാണ്. ഈ പുനർജന്മത്തെക്കുറിച്ചുള്ള ഒരു സിനിമ ചെയ്യണമെന്ന് എനിക്കുണ്ടായിരുന്നു. അത് ലോഹി സാർ ആലോചിച്ചതുമാണ്. എന്നാൽ അപ്പോഴേക്കും അദ്ദേഹം മരിച്ചുവെന്നും സാന്ദ്ര പറഞ്ഞു. അതേസമയം മലയാള സിനിമാ ലോകത്തെ പ്രബല ശക്തികൾക്കെതിരെ തുറന്ന പോരാട്ടത്തിന് തയ്യാറായിരിക്കുന്ന സാന്ദ്ര എന്ന വിവാദങ്ങളുടെ നടുവിൽ കൂടിയാണ്. വെല്ലുവിളികൾ നിറഞ്ഞ ഘട്ടത്തിലും സാന്ദ്രയ്ക്ക് വലിയ ജനപിന്തുണയുണ്ട്. സിനിമാ ലോകത്ത് നിരവധി സൗഹൃദങ്ങൾ സാന്ദ്രയ്ക്കുണ്ടായിരുന്നു. vijaybabu വുമായുള്ള സൗഹൃദവും സിനിമാ നിർമ്മാണത്തിലെ പങ്കാളിത്തവും പിന്നീടുണ്ടായ തെറ്റിപ്പിരിയലും വലിയ ചർച്ചയായതാണ്. ഇവർ തമ്മിൽ അകലമുണ്ട്. തന്റെ പഴയൊരു സൗഹൃദത്തെക്കുറിച്ചും sandhra thomas സംസാരിക്കുന്നുണ്ട്. നടിമാരായ പാർവതി തിരുവോത്ത്, സ്വാതി റെഡ്ഡി എന്നിവരെക്കുറിച്ചും സംസാരിച്ചു. സ്വാതിയുടെ കല്യാണത്തിന് ഞങ്ങളെല്ലാവരും കൂടെ പോയതാണ്. എൻ്റെ കല്യാണത്തിനും പാർവതി വന്നിരുന്നു. ഞാനും സ്വാതിയും പാർവതിയും ഒക്കെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. ഇപ്പോഴല്ല, വർഷങ്ങളായി അവരുമായി കോണ്ടാക്ട് ഇല്ല. ആമേൻ സിനിമയുടെ സമയം മുതൽ സുഹൃത്തുക്കളായിരുന്നു. സ്വാതി വഴിയാണ് പാർവതിയിലേക്ക് വന്നത്. പാർവതിയും സ്വാതിയും ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്നു. അതെല്ലാവർക്കും അറിയുമോ എന്നറിയില്ല. വളരെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു അവർ. സ്വാതി വഴി പാർവതിയുമായി കൂട്ടായി. sandhra thomas പറഞ്ഞതിങ്ങനെ. സുബ്രഹ്മണ്യപുരം എന്ന തമിഴ് സിനിമയിലൂടെ ശ്രദ്ധിക്കപ്പെട്ട സ്വാതി റെഡ്ഡി മലയാളത്തിൽ കുറച്ച് സിനിമകളെ ചെയ്തിട്ടുള്ളൂ. മുമ്പ് സ്വാതിക്കൊപ്പമുള്ള ഫോട്ടോകൾ പാർവതി സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. ഇന്ന് സ്വാതിയെ ലൈംലൈറ്റിലധികം കാണാറില്ല. സോഷ്യൽ മീഡിയയിൽ സ്വാതിയുടെ അക്കൗണ്ട് പോലുമില്ലെന്നും സാന്ദ്ര വെളിപ്പെടുത്തി.